യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും പതിനാലാം വാക്യവും. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായ അവൻ്റെ തേജസ്സായി കണ്ടു. വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഭാഗം. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും അതേ തുടർന്നുണ്ടാവുന്ന മറ്റ് ഹിസ്റ്റോറിക്കൽ ഇവൻസിനെ കുറിച്ചും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തുടങ്ങുന്ന സിനോപ്റ്റിക് ഗോസ്പൽസായ മാത്യു ആൻഡ് ലൂക്ക് യേശുക്രിസ്തുവിൻ്റെ ഹ്യൂമാനിറ്റി എന്ന ആസ്പെക്റ്റിനെ എംഫസൈസ് ചെയ്യുമ്പോൾ ഇവരിൽ നിന്നും വളരെ വ്യത്യസ്തമായ യോഹന്നാൻ, John is explaining about the incarnation of Christ in a poetic philosophical way, and his emphasis is on the divinity of Christ. ഈ ഒരു Christmas ദിനത്തിൽ നമ്മൾ വായിച്ച ഭാഗത്തിൽ നിന്നും ഒരു Christmas ആശയം ഷെയർ ചെയ്യുന്നു. Welcome to Grey Cells. Augustine of Hippo അദ്ദേഹത്തിൻ്റെ സിറ്റി ഓഫ് ഗോഡ്സ് എന്ന ബുക്കിലെ ചില ആശയങ്ങളുടെ ഒരു സമ്മറി ഞാൻ വായിക്കാം. The birth of Christ marked the entry of the eternal into the temporal. Philosophically, this event reoriented our understanding of time, history, and the nature of human existence. Before Christ, philosophy struggled with the idea of the divine interacting with the world. With the birth of Christ, humanity was given a tangible and personal revelation of God. Christ's life provides the ultimate answer to the philosophical question. Augustine പറയുന്ന ഈ ഒരു ആശയത്തിൻ്റെ അർത്ഥം എന്താണ്? Apostle John begins his gospel with a tremendous opening by addressing both the Jews and Greeks in a single line. യവനന്മാരെയും യഹൂദന്മാരെയും അവരുടെ ലോകവീക്ഷണങ്ങളിലെ ചില അടിസ്ഥാനമായ ആശയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഈ രണ്ട് കൂട്ടരെയും ഒരൊറ്റ ലൈനിൽ അഭിസംബോധന ചെയ്തിട്ടാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം ആരംഭിക്കുന്നത്. എന്താണ് ആ ഒരു അഭിസംബോധന? ആദിയിൽ വചനമുണ്ടായിരുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന ഉൽപ്പത്തിയിൽ ആ ഒരു ആദ്യ ഭാഗത്തെ റെഫർ ചെയ്യുന്ന രീതിയിൽ യഹൂദന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടും യവനന്മാരുടെ ഗ്രീക്ക് ചിന്തയായ Logos, the word, in the beginning was the word, Logos എന്ന ഒരു ആശയത്തെ മെൻഷൻ ചെയ്തുകൊണ്ട് യവനന്മാരെ അഭിസംബോധന ചെയ്തുകൊണ്ടുമാണ് യോഹന്നാൻ തൻ്റെ സുവിശേഷം മുൻപോട്ട് പോകുന്നത്. ഈ പറഞ്ഞ ആശയങ്ങളിൽ നിന്നും ലോഗോസ് എന്ന ഒരാശയത്തെ ആസ്പദമാക്കി നമ്മുടെ ചിന്ത മുൻപോട്ട് പോകുന്നു. അഗസ്റ്റിൻ്റെ വാക്കുകളും ലോഗോസ് എന്ന ഒരാശയവും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഇതിനെക്കുറിച്ച് കൃത്യമായി ഒന്ന് മനസ്സിലാക്കുവാൻ അല്പം ഗ്രീക്ക് ഫിലോസഫി നോക്കുന്നത് നമ്മെ സഹായിക്കും. ഗ്രീക്ക് ഫിലോസഫിയുടെ വളരെ ഫൗണ്ടേഷണലായ ചില കോൺസെപ്റ്റ്സിൽ ഒന്നാണ് Plato's distinction between the being and the becoming. മാറുന്നതും മാറാത്തതും തമ്മിലുള്ള പ്ലാറ്റോയുടെ വേർതിരിവ്. പ്ലാറ്റോ വിശ്വസിച്ചു ഈ ലോകം മാറ്റത്തിന് അധീനമാണ്, ഈ ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതാണ്, ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് ഈ ലോകം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഹെറാക്ലീറ്റസിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർക്കുന്നു, you cannot jump into the same river twice. നിങ്ങൾക്ക് ഒരേ പുഴയിലേക്ക് ഒന്നിൽ കൂടുതൽ തവണ ചാടുവാൻ സാധിക്കില്ല. ഞാൻ ഒരു പുഴയിലേക്കൊന്ന് ചാടി, ഞാൻ കരയിലേക്ക് തിരികെ കയറി വന്നു. വീണ്ടും ആ പുഴയിലേക്ക് ചാടുവാനായിട്ട് ശ്രമിക്കുമ്പോൾ വെള്ളം മാറിക്കഴിഞ്ഞു, ഘടന മാറിക്കഴിഞ്ഞു, ഒഴുക്കിൻ്റെ ശക്തി മാറിക്കഴിഞ്ഞു, അതേപോലുള്ള പുഴയുടെ പല ഫീച്ചേഴ്സ് മാറിക്കഴിഞ്ഞു. പുഴ ആദ്യത്തെ ഒരവസ്ഥയിൽ നിന്നും വേറൊരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് ഈ ലോകത്തിലുള്ള മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിലുള്ള ഏതൊരു വസ്തുവും ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റോ ഈ ഒരു ആശയം ഹോൾഡ് ചെയ്തിരുന്നു. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മണ്ഡലത്തെക്കുറിച്ചുള്ള ആശയത്തിൽ നിന്നും ഓപ്പോസിറ്റായി മാറാത്ത ഒരു മണ്ഡലത്തെക്കുറിച്ചുള്ള ഒരു ആശയവും പ്ലാറ്റോ ഹോൾഡ് ചെയ്തിരുന്നു. A realm of being, a permanent realm, an unchanging realm. And Robert Bolton അദ്ദേഹത്തിൻ്റെ ഒരു ആർട്ടിക്കിളിൽ പ്ലാറ്റോയുടെ ഈ ഒരു ആശയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്ലാറ്റോയുടെ ടിമേജ് എന്ന ബുക്കിൽ Robert Bolton says there is a sharp distinction between the being and the becoming, and the distinction is complete. Nothing belongs to both the realms. പക്ഷേ ഇവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. എന്താന്ന് വെച്ചാൽ the Greek god belongs to the realm of being. മാറ്റമില്ലാത്ത മണ്ഡലത്തിലാണ് ദൈവമുള്ളത്. അതുകൊണ്ട് തന്നെ God is immutable, which means ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുവാൻ ദൈവത്തിന് പറ്റാത്തത് കൊണ്ട് God is not subject to pain or suffering. Not only that, since God is in the permanent realm, he is not able to get into contact with the temporary realm. അതുകൊണ്ട് തന്നെ in Greek philosophy there was a requirement for a mediator in between these realms. മാറ്റമില്ലാത്തതും മാറുന്നതുമായ ഈ രണ്ട് മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഗ്രീക്ക് ഫിലോസഫിയിൽ ഒരു മീഡിയേറ്ററുടെ ആവശ്യം ഉണ്ടായിരുന്നു. ആൻഡ് എ കോമൺ ടൈറ്റിൽ, ഒരു common name for this mediator was known as Logos. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് യോഹന്നാൻ തൻ്റെ റവല്യൂഷണറി സ്റ്റേറ്റ്മെൻറ്റ് പ്രസ്താവിക്കുന്നത്, the word became flesh, വചനം ജഡമായി തീർന്നു. മാത്രമല്ല, in Greek philosophy the Logos was not fully considered as divine.
പക്ഷേ യോഹന്നാൻ അതിനെയും അഭിസംബോധന ചെയ്യുന്നുണ്ട്. യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. Here John is emphasizing and asserting the divinity of the second person of Trinity. മാത്രമല്ല, ഗ്രീക്ക് ഫിലോസഫിയിൽ ഈ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, it was the unbridgeable gap between these two realms. ഈ രണ്ട് മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുവാനായിരുന്നു ഗ്രീക്ക് ഫിലോസഫിയിൽ ഒരു മീഡിയേറ്ററിൻ്റെ ആവശ്യകത ഉണ്ടായിരുന്നത്. എങ്കിൽ ക്രിസ്ത്യൻ ഫിലോസഫിയിലേക്ക് വരുമ്പോൾ യോഹന്നാൻ പറയുന്നു, more than a mediator, Christ is the reconciler, and the requirement for the second person of the Trinity to become a human is not the unbridgeable gap between these two realms, but the sin of humanity. Greek philosophies മുൻപോട്ട് വയ്ക്കുന്ന ആശയങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ആശയം ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്നു. What was the requirement of God becoming a human? It is to reconcile the broken relationship between the Creator and the creation and to offer an eternal life. Greek ആശയങ്ങളെ വളരെയധികം മറികടക്കുന്ന ഒരു ആശയമാണ് ബൈബിൾ നൽകുന്ന ഈ ഒരു സന്ദേശം. ഒരു തത്വചിന്തകനാകണമെന്ന ഒരു ആഗ്രഹത്തോടെ നടന്നിരുന്ന ജസ്റ്റിൻ മാർട്ടയർ അദ്ദേഹം ക്രിസ്ത്യാനിറ്റി സ്വീകരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. തിയോളജിയൻ ടോണി ലെയിൻ്റെ വാക്കുകളിൽ, The relationship between Christ and philosophers is that between the incomplete and the complete, between the imperfect and the perfect. The Word gave understanding to the philosophers, it is true, but now the Word himself has appeared in Christ. അടുത്ത വരി ശ്രദ്ധിക്കണമേ. Now the imperfect must be tested and corrected and completed by the perfect. ഇത് തന്നെയാണ് ഒരു Christmas ആശയവും ഇത് തന്നെയാണ് Christmas സന്ദേശവും. ദൈവത്തിന് ഒരു മനുഷ്യനായി ജനിക്കേണ്ട ആവശ്യകത എന്തായിരുന്നു? The infinite being becoming a finite being, the omnipotent God becoming a weak baby. It was to make the imperfect perfect. And it was only possible through Christ. ആ വാക്കുകൾ ഞാൻ ഒന്നും കൂടെ വായിക്കാം. Now the imperfect must be tested and corrected and completed by the perfect. God became a human to make the imperfect perfect, to make the sinful sinless. യോഹന്നാൻ മൂന്നിൻ്റെ പതിനാറിൽ ഇങ്ങനെ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു.